Hello friends, welcome back to Arjun's Travel Diaries. അപ്പൊ നമ്മുടെ നാട്ടുവിശേഷങ്ങളുടെ അടുത്ത വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ പോകുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ സ്വന്തം റാന്നിയിലേക്കാണ്. നമ്മുടെ റാന്നി ഇപ്പൊ അത്യാവശ്യം ഫേമസ് ആയിട്ടൊക്കെ നിൽക്കുകയാണ്. നമ്മുടെ ലാലേട്ടന്റെ തുടരും സിനിമ ഇറങ്ങി. ഏഹ് തുടരും സിനിമയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് നമ്മുടെ റാന്നിയും റാന്നിയിലെ സമ ഏഹ് സമീപപ്രദേശങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ റാന്നിയിലെ സിനിമയുടെ അധികം ഭാഗങ്ങളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. രണ്ട് മൂന്ന് സീൻ മാത്രമേ റാന്നിയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. എന്നാലും നമുക്കിന്ന് റാന്നി ടൗണും ആ, റാന്നി ടൗണിലെ കുറച്ച് ഏഹ് കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ റാന്നി ടൗണിലെ കുറച്ച് ഫുഡ് സ്പോട്ടുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് നേരെ റാന്നി ടൗണിലേക്ക് പോവാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് റാന്നി ചെത്തോങ്കരയിലാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ റാന്നി ടൗൺ ഏകദേശം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ റാന്നി ടൗൺ ആണ് നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ഇത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് റാന്നി ടൗൺ ഒക്കെ ഒന്ന് കാണിച്ചിരുന്നത്. അപ്പൊ നമ്മുടെ ലാലേട്ടന്റെ തുടരും സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഇപ്പൊ റാന്നി വളരെയധികം പ്രശസ്തമായിട്ടൊക്കെ നിൽക്കുന്നത്. സിനിമയുടെ ഒരു പശ്ചാത്തലം റാന്നിയും റാന്നി ടൗണും അതുപോലെ തന്നെ റാന്നി പെരുന്നാട് പോലീസ് സ്റ്റേഷനും ഒക്കെ ആണെങ്കിലും ഇവിടെ ഷൂട്ട് ചെയ്ത സീനുകളൊക്കെ വളരെ കുറവാണ്. റാ- തൊടുപുഴയും അതുപോലെ തന്നെ വെച്ചുച്ചിറയൊക്കെ ആയിരുന്നു സിനിമയുടെ പ്രധാന ലൊക്കേഷനുകൾ. അപ്പൊ റാന്നി ടൗണിൽ നമ്മുടെ ഏഹ്, റാന്നി പാലം, അതുപോലെ തന്നെ ഇട്ടിയപ്പാറ ബസ് സ്റ്റാൻഡിന്റെ ആ ഒരു ചെറിയൊരു ഏരിയ, ഇതൊക്കെ അവരൊരു ഹെലിക്യാമിൽ മാത്രമേ ഷൂട്ട് ചെയ്തേ കാണിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ തൊടുപുഴ ഭാഗത്തും വച്ചിച്ചിറ ഭാഗത്തും ഒക്കെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ മലയോര റാണി എന്നാണ് റാന്നി അറിയപ്പെടുന്നത്. അപ്പൊ റാന്നി ടൗണിലേക്കാണ് ഞാനിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ ഈ റാന്നി ടൗണിൽ ഒരുപാട് ഫുഡ് സ്പോട്ടുകളൊക്കെ ഉണ്ട്. അത് ഞാൻ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏകദേശം റാന്നി ഇട്ടിയപ്പാറ ഭാഗത്താണ്. റാന്നി ടൗണിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ ഇട്ടിയപ്പാറ. അപ്പൊ നമ്മളൊക്കെ നാട്ടിലെ, അതായത് എന്റെയൊക്കെ സ്ഥലത്തു നിന്ന് ഏകദേശം അടുത്തുള്ളൊരു ടൗൺ റാന്നിയാണ്. ഏകദേശം ഏഴ് കിലോമീറ്റർ ഒക്കെയാണ് റാന്നിയിലേക്കുള്ളത്. അപ്പൊ നമുക്കൊക്കെ എന്ത് ആവശ്യങ്ങൾക്കുണ്ടെങ്കിലും നമ്മൾ ആദ്യം ഓടി വരുന്നത് റാന്നി ടൗണിലേക്കാണ്. അപ്പൊ റാന്നി പത്തനംതിട്ട ജില്ലയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ടൗണാണ് റാന്നി. തിരുവല്ല അതുപോലെ തന്നെ അടൂരൊക്കെ പോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ടൗൺ തന്നെയാണ് റാന്നി. ഇതാണ് റാന്നി ഇട്ടിയപ്പാറ. ഇട്ടിയപ്പാറയാണ് ഈ ടൗണിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഏരിയ. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് റാന്നി ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ റോഡ്, ഇത് പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയാണ്. അതായത് പുനലൂരിൽ നിന്ന് മൂവാറ്റുപുഴയിലേക്ക് പോകുന്ന റോഡാണിത്. അപ്പൊ റോഡൊക്കെ നല്ല അടിപൊളിയാണ് ഇവിടുത്തെ റാന്നി ഈ ഒരു ടൗൺ ഏരിയയിലൊക്കെ, അതായത് പുനലൂർ മൂവാറ്റുപുഴ റോഡൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതാണ് റാന്നി ഇട്ടിയപ്പാറ ബസ് സ്റ്റാൻഡ്. ഈ ഇട്ടിയപ്പാറ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെയാണ് റാന്നിയിലെ K S R T C bus സ്റ്റാൻഡും. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് എല്ലാ ഭാഗത്തേക്കുമുള്ള ബസ്സൊക്കെ നമുക്ക് കിട്ടും. കഴിഞ്ഞ വട്ടം മഹാപ്രളയം ഉണ്ടായ സമയത്ത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും കൂടുതൽ പ്രളയം ബാധിച്ചിരുന്നത് നമ്മുടെ റാന്നിയാണ്. റാന്നി ടൗണൊക്കെ ഫുള്ള് വെള്ളത്തിനടിയിലായിരുന്നു. ഈ കാണുന്ന ബിൽഡിങ്ങുകളുടെയൊക്കെ ഏകദേശം ഒരു നില ഫുള്ള് വെള്ളത്തിൽ മുങ്ങിയ രീതിയിലൊക്കെ ആയിരുന്നു. അതിനുശേഷം അത് പിന്നീട് അതൊക്കെ അതിൽ നിന്നൊക്കെ റാന്നി കരകയറി ഇപ്പം ഈ കാണുന്ന പോലൊക്കെ തന്നെ കുറെ ഡെവലപ്മെന്റ്സ് ഒക്കെ ഇപ്പം റാന്നിയിലായിട്ട് വരുന്നുണ്ട്. പണ്ടത്തേതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റമായിട്ടുണ്ട് റാന്നിക്ക് ഇപ്പോഴ്. എന്തായാലും ഏ, റാന്നി ടൗൺ ആണ് നിങ്ങളൊക്കെ ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ റാന്നി ടൗണിലൂടെയാണ് ബൈക്കിൽ ഈ പൊക്കോണ്ടിരിക്കുന്നത്. ദേ ഈ കാണുന്ന ഈ ഒരു ബേക്കറി നിങ്ങളൊന്ന് നോക്കി വെച്ചോ. ഞാൻ ഇതിന്റെ ഒരു കഥ ഏ, പിന്നെ പറയാം. നമ്മൾ റാന്നി അക്കരയിലേക്കാണ് പോകുന്നത്. പിന്നെ അടുത്ത നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് റാന്നി പാലമാണ്. അപ്പൊ ഈ റാന്നി പാലത്തിന്റെ ഒരു ഹിസ്റ്ററിയും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് നേരെ ഏ, റാന്നി പാലത്തിലേക്ക് പോകാം.
ഇതാണ് നമ്മുടെ ഏഹ്, റാന്നി പാലം. പണ്ട് ഇത് റോഡായിരുന്നു, ഈ കാട് പിടിച്ച് കിടക്കുന്നത് റാന്നി പാലത്തിലേക്കുള്ള റോഡായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂലൈ ഇരുപത്തി ഒമ്പതിന് ഏകദേശം ഒരു മൂന്ന് പത്തൊക്കെ ആയപ്പോ, വൈകിട്ടൊരു മൂന്ന് പത്തൊക്കെ ആയപ്പം ഈ പാലത്തിൽ കൂടെ, ഈ കാണുന്ന പാലത്തിൽ കൂടെ ഉഷ എന്ന് പറയുന്ന ഒരു ബസ് കടന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ ബസ് പോയതിന് പിന്നാലെ ഈ പാലം നേരെ നമ്മുടെ പമ്പയാറ്റിലേക്ക് ഏഹ്, വീഴുകയായിരുന്നു, ഈ പാലത്തിന്റെ നടുക്കുവശം. അപ്പൊ വലിയൊരു അപകടത്തിൽ നിന്നാണ് എല്ലാവരും രക്ഷപ്പെട്ടത്, ആളപായങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ റാന്നി തകർന്ന പാലമാണ് ഈ കാണുന്നത്. ആ, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ഈ റാന്നി പാലത്തിന്റെ ഒരു പ്രത്യേകത, ആർമി ഏഹ്, കേരളത്തിൽ ആദ്യമായിട്ടൊരു ബെയിലി പാലം നിർമ്മിച്ചത് ഈ പമ്പയാറിന് കുറുകെയുള്ള ഈ റാന്നി പാലത്തിലാണ്. അതിനുശേഷം നമ്മളിപ്പോ ഈ കാണുന്ന പുതിയ പാലം ഇവിടെ പണിതു. എന്നിരുന്നാലും ആ, പഴയ ആ അപകടത്തിന്റെ ഒരു ഏഹ്, സ്മാരകം എന്നോണം ആ പഴയ പാലം ഇപ്പോഴും അതുപോലെ തന്നെ അവിടെ ഉണ്ട്. ഈ റാന്നി പാലം കഴിഞ്ഞ് നമ്മളിപ്പോ നേരെ റാന്നി അക്കരയിലേക്കാണ് കയറിയിരിക്കുന്നത്. ഇത് നമ്മുടെ പത്തനംതിട്ട കോഴഞ്ചേരി ഒക്കെ പോകുന്ന ആ, റൂട്ടാണ്. അപ്പൊ ഇതുവഴി നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരം, പുനലൂര്, ആ, പത്തനംതിട്ട ഭാഗത്തേക്കൊക്കെ പോകാൻ വേണ്ടി പറ്റും. ഇത് പുനലൂര് മൂവാറ്റുപുഴ ദേശീയപാതയാണ്. ഇതാണ് നമ്മുടെ അക്കരെ സ്റ്റാൻഡ്. ഇപ്പൊ നമ്മളിപ്പോ ഉള്ളത് പെരുമ്പുഴയിലാണ്. അപ്പൊ ഈ നേരെ കിടക്കുന്ന റോഡാണ് പത്തനംതിട്ട റോഡ്. അപ്പൊ ഈ റാന്നിയിൽ മറ്റൊരു കാര്യം, ഈ നമ്മുടെ നാട്ടുവിശേഷങ്ങളായതുകൊണ്ട് തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാണ്. നമ്മൾ ഈ I P എല്ലില് അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ കേരള ടീമിലൊക്കെ വളരെയധികം പോപ്പുലറായിട്ട് നിൽക്കുന്ന ഒരു പ്ലെയർ ഉണ്ട്, വിഷ്ണു വിനോദ്. ഇപ്പൊ ഈയിടെ അദ്ദേഹം ആ, പഞ്ചാബ് കിങ്സിന് വേണ്ടിയിട്ടൊക്കെ ടീമിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വിഷ്ണു വിനോദ്, ക്രിക്കറ്റ് താരമായിട്ടുള്ള വിഷ്ണു വിനോദ് നമ്മുടെ സ്വന്തം ആ, റാന്നിക്കാരനാണ്. നമ്മുടെ റാന്നി പത്തനംതിട്ടക്കാർക്കൊക്കെ ഒരു അഭിമാനം തന്നെയാണ് റാന്നി എന്നൊരാൾ ഒരു പ്ലെയർ I P എല്ലൊക്കെ കളിക്കാൻ വേണ്ടി പോയത്. വർഷങ്ങളായിട്ട് റാന്നി പെരുമ്പുഴയിൽ നടത്തി വരുന്ന ഒരു സ്ഥാപനമാണ് Lase Tailors. നമ്മുടെ ഒരു അടുത്ത സുഹൃത്തിന്റെ സ്ഥാപനമാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വെഡിങ് അതുപോലെ തന്നെ ഫംഗ്ഷൻസിനൊക്കെ വേണ്ട ഡ്രസ്സുകളൊക്കെ ധൈര്യമായിട്ട് ഇവിടെ വന്ന് ചെയ്യിക്കാം. അപ്പൊ ഇവർ ചെയ്തിട്ടുള്ള വർക്കുകളുടെയൊക്കെ ഡീറ്റെയിൽസ് ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട്. അപ്പൊ ആ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. അതിൽ ഇവർ ചെയ്തിട്ടുള്ള വർക്കുകളുടെ എല്ലാം ഫോട്ടോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. നമ്മുടെ അജു വർഗീസിന്റെ സാജൻ ബേക്കർ എന്ന് പറയുന്ന സിനിമയെ റാന്നി പശ്ചാത്തലമാക്കി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സിനിമയുടെ ലൊക്കേഷനാണ് നിങ്ങൾ ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. റാന്നിയിൽ പ്രധാനമായിട്ട് രണ്ട് സിനിമാ തിയേറ്ററുകളാണുള്ളത്. രണ്ടും നല്ല കാലപ്പഴക്കമുള്ളതാണ്. ഇപ്പൊ കുറച്ച് റിനോവേഷൻ ഒക്കെ നടത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് ഈ കാണുന്ന ഉപാസന തിയേറ്റർ. അതുപോലെ തന്നെ ഇതാണ് ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മിയും ഇപ്പം റിനോവേഷൻ ഒക്കെ നടത്തി കുറച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ കാണുന്ന ഗോൾഡൻ എമ്പോറിയം, നമ്മൾ ചെറുപ്പം തൊട്ടേ എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ഓടിയെത്തുന്നത് ഈ ഗോൾഡൻ എമ്പോറിയത്തിലേക്കാണ്. റാന്നിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഷോപ്പാണ് ഈ ഗോൾഡൻ എമ്പോറിയം. ഇനി നമുക്ക് റാന്നിയിലെ കുറച്ച് ഫുഡ് സ്പോട്ടുകളൊക്കെ നോക്കാം. ഈ കാണുന്ന സുരേഷ് ഹോട്ടൽ നമുക്ക് രാത്രിയിലൊക്കെ വന്നാലും ഫുഡ് കിട്ടുന്നൊരു ഏഹ്, സ്ഥലമാണ്. നമ്മളൊക്കെ സ്ഥിരമായിട്ട് ഫ്രണ്ട്സൊക്കെ വരുന്നൊരു ഫുഡ് സ്പോട്ട് കൂടിയാണ് ഈ സുരേഷ് ഹോട്ടൽ. അതുപോലെ തന്നെ പാതിരാക്കോഴി അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഫുഡൊക്കെ കിട്ടുന്നൊരു സ്ഥലം തന്നെയാണ്. ഷട്ടിൽ കോട്ട് എന്ന് പറയുന്ന ഈ ഒരു റെസ്റ്റോറൻറ്റ് നമ്മൾ പത്തനംതിട്ട റൂട്ടിലാണ്. റാന്നി ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് ഈ ഷട്ടിൽ കോട്ട് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്.
അതുപോലെ തന്നെ ഈ അച്ചൂസിന്റെ തട്ടുകട, ആ, അതും ആ, റാന്നിയിലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. നല്ല അടിപൊളി ഒരു കടയാണ്. തന്തൂർ ഹൗസ് പിന്നെ നമ്മുടെ ഒരു സ്ഥിരം സ്പോട്ടാണ്, നമ്മളെല്ലാവരും എപ്പോഴും വരുന്നൊരു സ്ഥലമാണ് തന്തൂർ ഹൗസ്. പിന്നെ ഈ കാണുന്ന കിങ്സ് ബിരിയാണി, ഇപ്പൊ റാന്നിയിലെ അടിപൊളി ഒരു ബിരിയാണി സ്പോട്ടാണ് കിങ്സ് ബിരിയാണി. ഇത് കൂടാണ്ട് തന്നെ നമുക്കിപ്പം വെജിറ്റേറിയൻ ഫുഡൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ റാന്നി ആര്യഭവൻ, അത് നമ്മുടെ മണിമലയൊക്കെ പോകുന്ന റൂട്ടിലാണ് ഈ ആര്യഭവൻ ഹോട്ടലുള്ളത്. നമ്മുടെ റാന്നിയിൽ പണ്ട് രണ്ട് ബാറുകളുണ്ട്, ഒന്ന് യുവറാണി, അതുപോലെ തന്നെ റാന്നി ഗേറ്റ്. ഇപ്പം ആകപ്പാടെ ഈ ഒരു റാന്നി ഗേറ്റ് ബാർ മാത്രമാണ് റാന്നി ടൗണിലായിട്ടുള്ളത്. റാന്നി ടൗണിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും കാണാനായിട്ടുണ്ടായിരുന്നു. എന്നാലും വളരെ ചുരുക്കം കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെ. ഇപ്പൊ ഈ ഫുഡ് സ്പോട്ടുകളാണെങ്കിൽ തന്നെ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് വരാറുള്ള ഫുഡ് സ്പോട്ടുകളൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതല്ലാണ്ട് കുറെ അടിപൊളി ഫുഡൊക്കെ കിട്ടുന്ന വേറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ തട്ടുകടകളൊക്കെ തന്നെ വേറെയുമുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ നിങ്ങളൊക്കെ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ, അതായത് റാന്നിയുടെ പരിസര പ്രദേശങ്ങളുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ റാന്നിയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയൊക്കെ വെറുതെ ഒന്ന് ഇറങ്ങുക. ഇപ്പം കുറെ ഡെവലപ്മെന്റ് ഒക്കെ വന്നിട്ടുണ്ട് റാന്നിയിൽ, ഒരുപാട് കടകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് വൈക്കം എന്ന് പറയുന്നത് നമ്മുടെ കോട്ടയത്തുള്ള വൈക്കമല്ല, നമ്മുടെ റാന്നിയിലും ഒരു വൈക്കമുണ്ട്. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വീണ്ടും റാന്നി പാലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നല്ല അടിപൊളി മഴ പെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ തിരികെ പോവുകയാണ്. അപ്പൊ റാന്നിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ റാന്നിയിലെ കൂടുതൽ കാഴ്ചകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക.